കാലാവസ്ഥ ചതിച്ചതോടെ തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ഒതളൂർ ബണ്ട്, കടവല്ലൂർ പാടങ്ങളിലെ 500 ഏക്കറിലധികം നെൽകൃഷിയാണ് വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നത്. ഒരേക്കറിന് 40,000 രൂപ ചിലവിട്ടാണ് കർഷകർ കൃഷിയിറക്കിയത്. കടുത്ത വരൾച്ചയും വേനൽ മഴ ലഭിക്കാതിരുന്നതുമാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്. കടം വാങ്ങിയും സ്വർണം പണയപ്പെടുത്തി നടത്തിയ കൃഷി നശിച്ചതോടെ വൻ ബാധ്യതയാണ് കർഷകർക്ക് സംഭവിച്ചത്. 2 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഈ മേഖലയിൽ കർഷകർക്കുണ്ടായിട്ടുള്ളതെന്നാണ് പ്രദേശത്തെ കർഷകർ പറയുന്നത്.
ഇവിടെ നമുക്ക് തുലാവർഷത്തിൽ തുലാമാസം ഫസ്റ്റിൽ കൃഷി ചെയ്തെങ്കിലേ വിജയിക്കുള്ളൂ. അതിന് വേണ്ടുന്ന വെള്ളം വറ്റിക്കാനുള്ള വലിയ പമ്പുകളുടെ സൗകര്യക്കുറവുകൊണ്ടാണ് നമുക്ക് ഈ ഗതികേട് സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികളിൽ നിന്നും നല്ല വലിയ പമ്പുകൾ അനുവദിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ ഇനി മുതൽ ഇവിടെ കൃഷി വിജയിക്കുള്ളൂ. അപ്പോൾ തുലാമാസം ഫസ്റ്റിൽ ഇവിടെ വെള്ളം ഈ റോഡിനോട് മുട്ടിക്കിടക്കുന്നൊരവസ്ഥ ഉണ്ടായി. വൃശ്ചിക മാസത്തിലും മഴ പെയ്തു. ഈ തുലാമാസം വൃശ്ചികത്തിലും മഴ പെയ്തിട്ട് വൃശ്ചികം ലാസ്റ്റാണ് ഇവിടെ ചെറിയ പമ്പുകൾ വറ്റിച്ചിട്ടാണ് കൃഷി ഇറക്കിയത്. അതുകൊണ്ടാണ് നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നമുക്ക് തുലാമാസത്തിൽ തന്നെ വലിയ ഇവിടെ മുട്ടി വെള്ളം ഫുള്ള് കിടക്കുന്ന ടൈമിൽ വലിയ പമ്പുകൾ വെച്ചിട്ട് സബ്മേഴ്സിബിൾ പമ്പോ അല്ലെങ്കിൽ പെട്ടിമറകൾ വെച്ചിട്ട് വെള്ളം വറ്റിച്ച് തുലാമാസത്തിൽ തന്നെ കൃഷി ഇറക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടുത്തെ കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് 40 കൊല്ലത്തോളം തരിശ് കിടന്ന ഭൂമി ഇപ്പോൾ കൃഷിയോഗ്യമാക്കിയിട്ട് മൂന്നാമത്തെ വർഷം. അത് ഈ 3 വർഷം നമുക്ക് ഇതേ ഗതികേടാ സംഭവിച്ചത്. കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് ഇതിന്റെ അധികാരികളോട് ഇപ്പോൾ ഈ 500 ഏക്കറോളം മേലെ ഉണങ്ങിക്കിടക്കുന്നത് വളരെ ദയനീയമായ, കൃഷിക്കാരെല്ലാവരും കടക്കെണിയിലായി വളരെ പ്രയാസത്തിലാണ്. എല്ലാ കൃഷിക്കാരും കടക്കെണിയിൽ 4 ഏക്കർ, 5 ഏക്കർ, 6 ഏക്കർ, 7 ഏക്കറൊക്കെ പണി ചെയ്ത കൃഷിക്കാർ ലക്ഷങ്ങളുടെ കടക്കെണിയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഒന്ന് മനസ്സ് വെച്ച് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ കൃഷിക്കാർക്ക് ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുന്നു.
കടുത്ത വേനലിൽ തോടുകളും തണ്ണീർത്തടങ്ങളും നേരത്തെ വറ്റിയതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. വൃശ്ചിക മാസത്തിൽ പോലും ബണ്ടിന്റെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് വെള്ളം വറ്റിച്ചാണ് കടവല്ലൂർ പാടശേഖരത്ത് കൃഷിയിറക്കിയത്. കടവല്ലൂർ പാടശേഖരത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തതോടെ ഒതളൂർ ബണ്ട് ഭാഗത്ത് കൃഷിയിറക്കാൻ കഴിയാതെയായി. പിന്നീട് ഇവിടെയും വെള്ളം താഴ്ന്നതോടെ ഒരു മാസം വൈകിയാണ് കൃഷിയിറക്കാൻ സാധിച്ചത്. കർഷകരുടെ പ്രധാന ആശ്രയമായ നൂറടിത്തോടിന് ആഴമില്ലാത്തതുമൂലം കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറാനും ഇടയാക്കി. നൂറടിത്തോട്ടിൽ നിന്ന് പൊന്തയും മറ്റും നീക്കിയല്ലാതെ തോട് ആഴം കൂട്ടാൻ അധികൃതർ തയ്യാറാകില്ലെന്ന് കർഷകർ പറഞ്ഞു. തുലാം ആദ്യവാരത്തിൽ ഈ മേഖലയിൽ കൃഷിയിറക്കിയാൽ മാത്രമേ വേനലിനെ അതിജീവിച്ച് കൃഷി ലാഭകരമാക്കാൻ കഴിയൂ. 40 വർഷമായി തരിശായി കിടന്നിരുന്ന കടവല്ലൂർ പാടത്ത് 3 വർഷം മുമ്പാണ് കൃഷി ഇറക്കി തുടങ്ങിയത്. ഈ 3 വർഷം ഇവിടെ കൃഷി നഷ്ടത്തിലാണെന്ന് കർഷകർ പറയുന്നു. തോട് ആഴം കൂട്ടി നവീകരിക്കുകയും വെള്ളം പമ്പ് ചെയ്യാൻ വലിയ മോട്ടോറുകളും പെട്ടിയും പറയും ഉപയോഗിക്കാനുള്ള സംവിധാനവും ഒരുക്കിയാൽ തുലാം ആദ്യവാരത്തിൽ തന്നെ കൃഷിയിറക്കി നാശനഷ്ടമില്ലാതെ നെല്ല് കൊയ്തെടുക്കാൻ കഴിയുമെന്നാണ് കർഷകർ പറയുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ കടമ തീർക്കാനുള്ള പ്രവർത്തനം മാത്രമാണ് ഈ മേഖലയിൽ നടത്തുന്നതെന്നാണ് കർഷകരുടെ ആരോപണം. Reporter, CNTV.